Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കൂട്ടമായിരുന്ന ടെലിവിഷൻ സ്ക്രീനിൽ കണ്ട് പ്രവാസി മലയാളികൾ. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിൽ വൻ ആവേശത്തിലായിരുന്നു ഐക്യ ജനാധിപത്യ മുന്നണി അനുകൂലിക്കുന്ന പ്രവാസികൾ. ജോലിക്ക് പോകും മുമ്പ് തന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രവാസികളിലേറെ പേർക്കും വീക്ഷിക്കാൻ കഴിഞ്ഞു.
വലിയ സ്ക്രീനിന് മുമ്പിൽ കൂട്ടമായിരുന്ന് റിസൾട്ട് വീക്ഷിക്കുവാനായിരുന്നു പ്രവാസികൾ താൽപര്യം കണ്ടെത്തിയത്. ജിദ്ദയിലെ U D F Sharafiya Sapphire team ഒരുക്കിയ സ്ക്രീൻ വഴിയാണ് മാതൃഭൂമി അടക്കമുള്ള ചാനലുകളിലെ ഇലക്ഷൻ റിസൾട്ട് പ്രവാസികൾ വീക്ഷിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് നില ഉയരുമ്പോൾ യു ഡി എഫ് അനുഭാവികളുടെ ആവേശം ഇരട്ടിച്ചു.
പ്രവാസ ലോകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. ഇന്ന് രാവിലെ അഞ്ചര മണിക്ക് തൊട്ട് ഇവിടെ നൂറുകണക്കിന് യു ഡി എഫിന്റെ പ്രവർത്തകർ ആവേശം ആകാശം മുട്ടെയുള്ള വലിയ ആവേശത്തിലാണ്. വലിയ വിജയാഘോഷ പരിപാടികൾ ഇന്നിവിടെ ജിദ്ദയിൽ അരങ്ങേറാൻ പോവുകയാണ്.
മുദ്രാവാക്യം വിളിച്ചും കൊടികൾ വീശിയും ഭൂരിപക്ഷം ഉയരുന്തോറും പ്രവർത്തകരുടെ ആവേശം വീണ്ടും ഉയരുകയായിരുന്നു.
പിണറായി വിജയന്റെ രാജ്യം മുടിച്ചുകൊണ്ടുള്ള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ പോവുകയാണ്. പിണറായി വിജയന്റെ മന്ത്രിസഭ രാജിവെക്കണമെന്നാണ് പ്രവാസ ലോകവും പറയുന്നത്.
മധുരം വിതരണം ചെയ്തും സംഗമം സംഘടിപ്പിച്ചും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം പ്രവർത്തകർ വലിയ ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.